Hi friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഹെയർ ബണ്ണിന് എങ്ങനെയാണ് വില ഇടേണ്ടതെന്ന്. ഷോപ്പുകളിൽ കൊടുക്കുമ്പോഴും റീറ്റെയിലായിട്ട് കൊടുക്കുമ്പോഴൊക്കെയുള്ള പ്രൈസ് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടുത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് ഹെയർ ബണ്ണിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ ഇതിലായിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് റീറ്റെയിലായിട്ട് കൊടുക്കേണ്ട വിലയൊക്കെ കറക്റ്റ് മനസ്സിലാവും കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓരോന്നിൻ്റെയും വില കൃത്യമായിട്ട് പറഞ്ഞു തരാം. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടൊക്കെ കൊടുക്കേണ്ട വിലകൾ കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ളതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. വാഷ് ചെയ്താലൊന്നും നാശാവാത്ത നല്ല മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നത് വെൽവെറ്റാണ്. ഇതിൻ്റെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഷോപ്പുകളിലൊന്നും ഇല്ല, ഞാൻ പോയ ഷോപ്പുകളിലൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വാങ്ങുന്ന ഒരു ഐറ്റംസ് തന്നെയാണിത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ തന്നെ. ഇതിൻ്റെ വില നമുക്ക് പിന്നെ ഷോപ്പുകളിലിപ്പം ഇങ്ങനത്തെ വലിയ ബണ്ണുകൾക്കൊക്കെ, സാധാരണയുള്ള വലിയ ബണ്ണുകൾക്കൊക്കെ തന്നെ 7 രൂപക്കാണ് അവർ സെയിൽ ചെയ്യുന്നത്. അപ്പം അവർ സെയിൽ ചെയ്യുന്നതിൻ്റെ വില കുറച്ചിട്ട് വേണം നമ്മൾ സെയിൽ ചെയ്യാൻ. ഇത് ഒരു നൈലോൺ ടൈപ്പ് ബണ്ണാണ് കേട്ടോ. ഇതും നേരത്തെ കാണിച്ച വെൽവെറ്റൊക്കെ നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കുന്ന സമയത്ത് 8 രൂപയിൽ കുറയരുത്. 8 രൂപയിൽ കൂടിയാൽ കുഴപ്പമൊന്നുമില്ല റീറ്റെയിലായിട്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് അങ്ങനെയല്ല, കടകളിൽ കൊടുക്കുമ്പോൾ അവർ കൊടുക്കുന്നതിൻ്റെ കുറച്ച് റേറ്റ് കുറച്ചിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ ഇതാണ് ഞാൻ ഷോപ്പിൽ പോയപ്പോൾ കണ്ടിട്ടുള്ള മെറ്റീരിയൽസ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വില കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ മെറ്റീരിയൽസൊക്കെ ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഞാൻ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരുന്നതായിരിക്കും. ഇതാണ് ഞാൻ ഷോപ്പിൽ കണ്ട ഐറ്റംസ്. ഇത് നമ്മളടുത്തുള്ള അത്ര ക്വാളിറ്റി ഇല്ലാത്തൊരു ഐറ്റമാണ്. എന്നാലും അതിൻ്റെ റേറ്റ് കണ്ടില്ലേ, 18 രൂപക്കാണ് അവർ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ കൊടുക്കുന്ന സമയത്ത്, റീറ്റെയിലായിട്ട് കൊടുക്കുന്ന സമയത്ത് ആ റേറ്റിനൊക്കെ കൊടുക്കാം കേട്ടോ. 18 രൂപക്കൊക്കെ കൊടുക്കാം. കുറച്ച് കട്ടിയിൽ കട്ട് ചെയ്താൽ മാത്രം മതി. ഇതാ ഇങ്ങനത്തെ ബണ്ണ് കേട്ടോ. നമ്മളടുത്തുള്ള വെൽവെറ്റിനൊക്കെ ആ റേറ്റിൽ തന്നെ നമുക്ക് കൊടുക്കാം. പിന്നെ ഇതാ നമ്മൾ സെയിൽ ചെയ്യുന്ന ചെറിയ ടൈപ്പ് ബണ്ണാണ് കേട്ടോ. അത് 5 എണ്ണമായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്, 8 എണ്ണം 10 എണ്ണമൊക്കെ ആയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല കളേഴ്സിലും ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ അതിലവർ 25 രൂപ, 10 രൂപ, 12 രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ് ഇട്ടിട്ടുള്ളത്. ഓരോ എണ്ണം വെക്കുന്നതിനനുസരിച്ചാണ്. പിന്നെ ഇത് നൈലോണിൻ്റെ ആണ്, അതും 8 എണ്ണമൊക്കെ 14 രൂപ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത് റേറ്റ് മാത്രമല്ല, പാക്കിംഗ് രീതി കൂടിയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, പാക്ക് ചെയ്തത് നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ സാധാ ബണ്ണാണ് കേട്ടോ.
അപ്പം പാക്കിംഗ് രീതിയിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, കളറായിട്ടുള്ള പല കളറിലും പാക്ക് ചെയ്തിട്ടുള്ള ബണ്ണാണിത്. ചെറിയ രീതിയിലുള്ള ബണ്ണ്. ഇത് കട്ട് ചെയ്യുന്നതിന്റെ വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ നോക്കിയിട്ട് കട്ട് ചെയ്താൽ മതി. ഇതിൽ ഞാൻ കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്നതിന്റെ അളവൊന്നും പറഞ്ഞു തരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് അളവൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ബണ്ണു റെഡിയായി കിട്ടും. ഇത് വെച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.